കാശ് കിട്ടാണ്ട് അമ്മയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ
കിട്ടിയ അവസരം മുതലെടുക്കല്ലേ.
ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോ
നീ എന്ത് പ്രാന്തായി പറയണത്?
ഞാനും എന്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഈ നമ്മൾ സമ്പാദിച്ച ഒരു കാശ് വരാണ്ടായിട്ടൊരു ടെൻഷൻ, അല്ലാതെ നമുക്ക് ജീവിക്കാൻ മാർഗമില്ല എന്നല്ല പറഞ്ഞ.
നീ അങ്ങനെ പറയൂ. നീ
ഞങ്ങളുടെ വീഡിയോസ് കണ്ടാൽ അറിയാം നമ്മള് അത്രയും കാശില്ലാണ്ടിരിക്കുന്നില്ല.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
നമ്മള് പുറത്തു പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇതൊന്നും എനിക്ക് ഇഷ്യൂസ് ആക്കി എടുത്തിടണ്ട ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഉണ്ട്, നമ്മൾ പറഞ്ഞത് വേറെ, എന്റെ അമ്മയുടെ വീഡിയോയിൽ പറഞ്ഞത് വേറെ കാര്യം.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
ഞാൻ ഞാൻ കൊണ്ടുവന്നേക്കണത് മറ്റേ തീവ്രവാദികളെ പോലെ തട്ടിക്കൊണ്ട് വന്നിട്ടിട്ട് പീഡിപ്പിക്കല്ല.
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ?
വൃത്തികെട്ട വർഗം.
ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് താലി കെട്ടിന്റെ ഭാര്യയാണ്. അപ്പൊ ആളെ ഞാൻ നോക്കണ നോക്കാണ്ടിരിക്കണതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
നോക്കാതെ ഇതുവരെ ഇരുന്നിട്ട്
ആ, അപ്പൊ അതിങ്ങനെ വീട്ടിലിങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല.
പിന്നെ
എന്താ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?